സിപിഐഎമ്മിന്റെ കുമ്പളയിലെ ഉന്നത നേതാവും അധ്യാപക സംഘടനാ പ്രവർത്തകനും ഇപ്പോൾ ഗ്രാമപഞ്ചായത്ത് അംഗവുമായ ജനപ്രതിനിധിക്കെതിരെ ഗുരുതരമായ ലൈംഗികാരോപണ പരാതി. സംഭവം രാഷ്ട്രീയ തലത്തിൽ വലിയ വിവാദ വിഷയമായി മാറിയിട്ടുണ്ട്. This news sponsored by
Boby Chemmanur International Jewellers.
അങ്ങനെ ഞാൻ പിന്നെ കേട്ടു, സാർ ആര് കൊടുത്തത്? അത് നിനക്കറിയാം, നിനക്ക് ആളറിയാം, നിനക്ക് നീ വാ സംസാരിക്കാം, ഉനക്ക് ഈ കത്ത് കാണിച്ചിട്ട് ഇട്ടിട്ട് പോന്ന് പറഞ്ഞു. ഞാൻ ഏതിനി പറഞ്ഞിട്ട് ഒപ്പ്. അപ്പൊ ഞാൻ സമ്മതിച്ചില്ല. സമ്മതിച്ചത് കൊണ്ട് പറഞ്ഞ് നീ ഇന്ന് സമ്മതിച്ചില്ല, നാളെ നിന്നെ കൊണ്ട് വന്നിട്ട് ഈടെ നിപ്പിച്ചിട്ട് നീ ആർക്കെല്ലാം വീഡിയോ എല്ലാം അയച്ചിന് പിന്നെ അവരെല്ലാം നിപ്പിച്ചിട്ട് ഞാൻ മീഡിയക്ക് കൊടുക്കും. അപ്പൊ പൈസക്കാരായെങ്കിൽ പുറത്തിറങ്ങും, നിനക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല, നീ നാളെ മുതൽ ഉള്ളിലിരിക്കണം.
സിപിഐഎം പ്രവർത്തകയും ഭർത്തൃമതിയുമായ 45-കാരിയായ വീട്ടമ്മയാണ് ക്ലിപ്പിംഗ് ഉൾപ്പെടെ Kasaragod ജില്ലാ പോലീസ് മേധാവിക്ക് മുമ്പാകെ പരാതി നൽകിയിരിക്കുന്നത്. സിപിഐഎമ്മിന്റെ കുമ്പളയിലെ ഉന്നത നേതാവും അധ്യാപക സംഘടനാ പ്രവർത്തകനും നിലവിൽ ഗ്രാമപഞ്ചായത്ത് അംഗവുമായ ആൾ വർഷങ്ങളായി തന്നെ ലൈംഗികമായി പീഡിപ്പിക്കുകയാണെന്നും ഭീഷണിപ്പെടുത്തി നഗ്നചിത്രങ്ങൾ പകർത്തിയെന്നുമാണ് പരാതിയിൽ പറയുന്നത്.
1.5 വർഷ എന്റെ ഒരു 10-12 മണി രാത്രിയോളം എനിക്ക് കോള്, വീഡിയോ കോൾ ആക്കും. സ്കൂളിൽ അങ്ങനെ സ്കൂളിൽ ഇടീ ദിവസം വീഡിയോ കോൾ ആക്കിയിട്ട് വെച്ചിട്ട് ഞാൻ ഏർക്ക് പോകാൻ പറ്റില്ല, ഞാൻ സ്പോർട്സിൽ പോകാൻ പറ്റില്ല, നാടകത്തിൽ പോകാൻ പറ്റില്ല, എനിക്കൊരു ശിക്ഷ. ഞാൻ എപ്പോ ഒരു കോൾ ചെയ്യുന്ന ആ സമയത്ത് ഞാൻ ഇരിക്കണം, ഈ ഫോൺ പിടിച്ചിട്ട് ഞാൻ ഇരിക്കണം, അല്ലാത്ത ഞാൻ ഏർക്ക് പോകാൻ പറ്റില്ല. പശു ഉണ്ടായി, പശുവിനെ കൊടുത്തോ, പശുവിനെ കൊടുത്തോ, പശു എന്തിന് ഞാൻ പറഞ്ഞിട്ട് ജോറാക്കും. എല്ലാത്തിനും എന്ത് എനിക്ക് മലയാളത്തിൽ എങ്ങനെ പറയുന്നെന്ന് അറിയുന്നില്ല സാറേ, പക്ഷെ അത്രയെല്ലാം ഉപദ്രവിച്ചുകൊണ്ടുണ്ടായി.
പരാതിക്കാരിയെ മാത്രമല്ല ഇവരുടെ കുടുംബത്തെയും ഇയാൾ ഭീഷണിപ്പെടുത്തി വരികയാണെന്നുള്ള ആരോപണവുമുണ്ട്. അതേസമയം തന്നെ ചില പാർട്ടി നേതാക്കൾ ഇടപെട്ടതിനാൽ വിഷയത്തിൽ കേസെടുക്കാനോ അന്വേഷണം നടത്താനോ പോലീസ് തയ്യാറാകുന്നില്ലെന്ന ആരോപണവും വീട്ടമ്മയ്ക്കുണ്ട്. കുമ്പളയുടെ സമീപ പഞ്ചായത്തിൽ നിന്നും സിപിഐഎമ്മിന്റെ ടിക്കറ്റിൽ മത്സരിച്ച് വിജയിച്ചതിനാലാണ് ഈ ജനപ്രതിനിധിക്കെതിരായ പരാതിയിന്മേലുള്ള നടപടികൾ വൈകുന്നതെന്നും ഈ വീട്ടമ്മ പറയുന്നു.
ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്ന കുറച്ച് ദിവസം മുമ്പ് എനിക്കൊരു കോൾ ആക്കിയിട്ട് എന്നെ പേടിപ്പിച്ച്, നിനക്ക് ഞാൻ ആരെന്ന് അറിയുവാ? അപ്പോ ഞാൻ അറിയല്ലെന്ന് പറയുമ്പോ നിനക്ക് ആരെന്ന് അറിയല്ലോ അല്ലേ, ഞാൻ പുറത്തിറങ്ങുന്നുണ്ട്, ഞാൻ നിനക്ക് പഠിപ്പിക്കാം, ഞാൻ വരുന്ന് പുറത്തിറങ്ങുന്നുണ്ട്, നിനക്ക് പഠിപ്പിക്കാം, ആരെന്ന് അറിയല്ലല്ലേ പറഞ്ഞിട്ട് പേടിപ്പിച്ചെന്നെ. അതിനുശേഷം അയാൾ പുറത്ത് ഇറങ്ങി, പുറത്ത് വന്ന ശേഷം ഒരു ഉപദ്രവം ഇല്ല. കുറച്ച് ദിവസം എന്നോട് സംസാരിച്ചതൊന്നുമില്ല. 2000-ല് എന്റെ അമ്മ മരിച്ചു. അമ്മ മരിച്ച ശേഷം ഞാൻ വീട്ടിലെ ഒറ്റക്കായി. ഇവർ എന്റെ ഹസ്ബൻഡ് ഡ്യൂട്ടി പോന്നു. ആ സമയത്ത് ഞാൻ വീട്ടിലേക്ക് ഒറ്റയ്ക്ക് അറിഞ്ഞിട്ട് എന്നെ വിളിക്കാൻ തുടങ്ങി.
എന്തായാലും വിഷയം രാഷ്ട്രീയ തലത്തിൽ വലിയ വിവാദത്തിന് വഴിവെച്ചിട്ടുണ്ട്. ഇതിനെ പിൻപറ്റി വീട്ടമ്മയുടെ പരാതിയിന്മേൽ നിയമാനുസൃതമായ അന്വേഷണം നടത്തണമെന്നും ഉചിതമായുള്ള നടപടികൾ കൈക്കൊള്ളണമെന്നുള്ള ആവശ്യവും ശക്തമാകുന്നുണ്ട്. News bureau, Uppala.